Hello, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മളെ നാസിയത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, ഇതൊക്കെ സത്യമാണോ അല്ലേ? ഒരുപാട് ആളുകൾ വാട്സപ്പിലും അല്ലാതെ നമ്മളെ യൂട്യൂബിലൊക്കെ കമൻ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് നോക്കിട്ടാ.
അടിപൊളി ലുങ്കികൾ കളർഫുൾ ആയിട്ടുള്ള അങ്ങനെയുണ്ട്, ചെക്കായിട്ടുണ്ട്. എല്ലാം മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ്റമ്പത് രൂപ. നല്ല കളർ, നല്ല മെറ്റീരിയലുകൾ വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് നൂറ്റി മുപ്പത്, ഇത് നൂറ്റി എൺപത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ഇരുപത് സൈസ് വരും. എത്ര തടിയിലും അടിക്കാം.
സ്റ്റാർട്ടിംഗ് ആണ്. ഒരുപാട് വെറൈറ്റിന്റെ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് അതില്. ഇത് അങ്ങനത്തെ മോഡലുകൾ. പിന്നെ നമ്മളടുത്ത് പത്ത് രൂപന്റെ അതിന് പുറമെ നാൽപ്പത് രൂപ നാൽപ്പത് രൂപ മുപ്പത് രൂപ ആ റേഞ്ചിലുള്ള മീറ്ററിന് പെർ മീറ്റർ.
കരകളൊക്കെ ഉള്ളത് മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇഷ്ടം പോലെ ഉണ്ട്. പാൻറ്റുകൾ, ജീനുകൾ എല്ലാം പീസിന് നൂറ്റമ്പത് രൂപ മാത്രം. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് കളേഴ്സ്.
അഞ്ചര മീറ്റർ സൈസിൽ വിത്ത് പല്ലു അടക്കമുള്ളത് ഇരുന്നൂറ് രൂപക്ക് മൂന്നെണ്ണം കൊടുത്തോണ്ടിരിക്കുന്നത് ഓഫറാണ്. അതിൽ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ടാവും, പത്ത് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും. ഇരുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് വന്നിട്ടുണ്ട്. കര, കസവ് കര എല്ലാം കിട്ടും കേട്ടോ. നോക്കിക്കോളൂ.
അപ്പം നൂറ് രൂപക്ക് പർദ്ദ എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസമില്ല. നൂറ് രൂപക്കും പർദ്ദ ഉണ്ട്, നമുക്ക് കുട്ടികൾക്കും വയസ്സായവർക്കൊക്കെ ഇടാൻ പറ്റിയതാണ്. ഇതൊരു എഴുന്നൂറ് എണ്ണൂറ് റേഞ്ച് വരുന്നത്, ഇതൊരു ആയിരത്തി സംതിങ് വരുന്നതാണ്. പിന്നെ അടുത്തത് ഇതാ നൂറ് രൂപക്ക് മൂന്ന് എണ്ണം ടോപ്പുകളാണ് കേട്ടോ. ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഒക്കെ ഉണ്ട്.
ഓ മൂന്ന് പീസിന് വെറും ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപക്കാണ് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിലുള്ള ജീനുകളാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ഉള്ളത് ഇല്ലാത്തത് എല്ലാ തരം മോഡലുകളും എല്ലാ കളറുകളും ഓഫറാണ്. ഒന്നോളി കൊണ്ടോയിക്കോളി.
എല്ലാവർക്കും നൂറ് രൂപൻ്റെ പർദ്ദയൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ കുറഞ്ഞ വിലയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ ഇത് നൂറ് രൂപൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മദ്രസ്ക്ക് കുട്ടികൾക്ക് ഇടാനും പിന്നെ പ്രായമാൾക്കൊക്കെ ഇടാൻ പറ്റിയതാണ്. പിന്നെ ഇത് കുറച്ച് പാർട്ടി വെയർ ഐറ്റംസ് ആണ്. പാർട്ടി വെയർ നല്ല trending കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ആ യെല്ലോ കളറ്, അതാ ഗ്രേ കളറ്, നല്ല സൂപ്പർ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ആയിരത്തിൻ്റെ മേലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ നമ്മൾ പുറത്ത് കടകളിൽ നിന്ന് വാങ്ങണില്ലേറെ കുറച്ച് പൈസ ലാഭത്തിൽ പാർട്ടി വെയേഴ്സ് നമുക്ക് എടുക്കാം. പിന്നെ ഇതൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്ന് സെറ്റാണ് നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഓഫീസിൽ പോകുന്ന ആളുകൾക്കും അല്ലാതെ എന്തെങ്കിലും വർക്ക് ചെയ്യണവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിന് വരുന്നത് മുന്നൂറ്റി സംതിങ് ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അടുത്തത് ഇതാ മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് അതേപോലെ തന്നെ ടു പീസ് ത്രീ പീസൊക്കെ വരുന്നുണ്ട്. പിന്നെ നൈറ്റൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പാർട്ടി വെയർ നൈറ്റിക്ക്. ഇത് ബനിയൻ ക്ലോത്താണ്. ഫുൾ സ്ലീവിന് ഒന്നിന് നൂറ്, ഹാഫ് സ്ലീവിന് ഇരുന്നൂറ് രൂപക്ക് മൂന്നെണ്ണം അങ്ങനെയുണ്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യണത്. പിന്നെ ഈ പാൻറ്റിനൊക്കെ ഇരുന്നൂറ് രൂപ. പിന്നെ ടീഷർട്ട് ഇതാ കുഞ്ഞു മക്കളെ കുഞ്ഞു ടീഷർട്ടുകളുണ്ട്. ഓരോന്നിനും നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നല്ല ക്ലോത്താണ് കേട്ടോ. പിന്നെ മുന്നൂറ്റി അൻപത് രൂപൻ്റെ മെറ്റീരിയലാണ്.
പിന്നെ എന്താ ഈ ഒരു പാൻറ് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു പീസിന്. നമുക്ക് പുറത്ത് കടയിൽ ഇതിലേറെ റേറ്റ് കൊടുത്ത് വാങ്ങേണ്ടി വരും.
അതൊക്കെയുള്ള നല്ല ടീഷർട്ടുകൾ ഒരെണ്ണം വെറും നൂറ്റൻപത് രൂപ.
പിന്നെ ഈ ടീഷർട്ടിനൊക്കെ ഒന്നിന് നൂറ്റൻപത് രൂപ.
ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്.
നമുക്ക് മഴക്കാലമാണ്, അപ്പോൾ ഒരുപാടെണ്ണം പണിക്ക് പോകണ ആണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ വേണ്ടരും ഉണങ്ങി കിട്ടൂല, അപ്പോൾ അതിനൊക്കെ ബെറ്ററാണ് കേട്ടോ.
നല്ല നല്ല കളറുകൾ.
പിന്നെ തുണികൾക്ക് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ ഈ പാൻറ്റിനൊക്കെ ഓരോന്നിന് നൂറ്റൻപത് രൂപയാണ്. നല്ല ജീൻസ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസിൽ പത്ത് രൂപ തൊട്ട് അൻപത് രൂപ വരെയുള്ള ഡ്രസ്സ് മെറ്റീ ഐറ്റംസ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ എന്താ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എല്ലാവരും അടുത്തുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് എത്തിയാൽ നല്ല സാധനം നമുക്ക് പർച്ചേസ് ചെയ്ത് പോവട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.